ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Bindhu വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു ബട്ടർ കേക്കാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗള് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാരയുടെ കൂടെ തന്നെ പൊടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പിന്നെ ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു കാതിപ്പൂവ്, പിന്നെ ഒരു ചെറു കഷ്ണം Karukaptta, അത് രണ്ട് മൂന്ന് പീസുണ്ട്, പിന്നെ ഒരു കൊച്ചു കഷ്ണം ചുക്ക്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ പഞ്ചസാരയുടെ കൂടെ ഇട്ട് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഇവിടെ നമ്മൾ പഞ്ചസാരയെല്ലാം പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിന് വേണ്ട മാവ് റെഡിയാക്കാം. മാവിന് വേണ്ടിയിട്ട് ഞാൻ മൈദ മാവ് ഒരു ബ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് പൊടി ചേർക്കുന്നത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് ചൊവ്വനെ ഇളക്കി യോജിപ്പിച്ച് അരിച്ച് എടുക്കാം. ഇതൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാമെങ്കിൽ നല്ലതാണ്. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടഞ്ഞു പോവാനും മാവിൻ്റെ എല്ലാ വശത്തും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേരാനും വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പ്രാവശ്യം അരിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ചോ അങ്ങനെ അരിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചിട്ട് ചൊവ്വനെ ഇളക്കി യോജിപ്പിച്ച് എടുത്താലും മതി. അപ്പം നമ്മളിവിടെ അരിച്ച് എല്ലാം എടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനൊരു ബട്ടർ കുറച്ചെടുത്തിട്ടുണ്ട്. അത് അവരവരുടെ ആവശ്യത്തിന് ബട്ടർ എടുക്കാം. അപ്പോൾ ആ ബട്ടർ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ ആണെങ്കിൽ മിക്സിയുടെ ജാറിൽ കൊണ്ടുപോയി ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര കൂടി ഈ ബട്ടറിൻ്റെ കൂടെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറിൽ കൊണ്ടുപോയി ചൊവ്വിനെ അടിച്ചെടുത്തുകൊണ്ട് വരാം. ഒരു പ്രാവശ്യം അടിച്ചെടുത്തുകൊണ്ട് വന്ന് ബാക്കിയിരിക്കുന്ന പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം പഞ്ചസാരയും ബട്ടറും കൂടെ ചൊവ്വിനെ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. താണ്ടേ അതിനകത്തോട്ട് ഒരു രണ്ട് കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിൽ കൊണ്ടുപോയി ചൊവ്വിനെ അടിച്ച് എടുത്തുകൊണ്ട് വരാം. രണ്ടോ മൂന്നോ അവനവന് ഇഷ്ടമുള്ള അത്രയും മുട്ട വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു എടുത്തു. പിന്നെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് ചൊവ്വിനെ ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് ഒന്ന് ഇച്ചിരി പാലൊഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്ന് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാല്.
അത് റൂം ടെമ്പറേച്ചറായ പാലായിരിക്കണം. അതെൻ്റെ വീഡിയോയിൽ വന്നിട്ടില്ല. അത് കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ ഓരോരുത്തരുടെ. പിന്നെ ഞാനാണെങ്കിൽ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ മാവ് കൂടി കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഒരേ ഡയറക്ഷനിലേക്ക് കട്ടയില്ലാതെ ചൊവ്വിനെ ഇളക്കി എടുക്കണം മാവ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഒരു ഈവനിങ് സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല ഒരു കേക്കാണ്. അപ്പം നമ്മുടെ ബാറ്ററെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചൊവ്വിനെ ഇളക്കി യോജിപ്പിച്ച് മാവെല്ലാം ഇട്ട് കൊടുത്ത് ഞാൻ ഈ ബാറ്റർ ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബേക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ കുറച്ച് പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണയും തടവിയിട്ടുണ്ട്. അതിനകത്തോട്ട് എൻ്റെ വെള്ള പേപ്പറായിരുന്നു, അതിനകത്തോട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ചൊവ്വിനെ തട്ടി കൊടുക്കണം. ഇത് ഏറ് വല്ലതും ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഞാനൊരു ഉപ്പ് ഇട്ട് ഒരു പാത്രം അടപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ മാവ് ബേക്ക് ചെയ്യാനുള്ളത് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിക്കാം. അത് കഴിഞ്ഞ് ചെറു തീയിൽ മീഡിയം അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറു തീയിലിട്ട് നമുക്കിത് വേവിച്ച് എടുക്കാം. ഞാനൊരു മുപ്പത് മിനിറ്റ് ആയപ്പം നോക്കി നോക്കിയപ്പം വെന്തിട്ടില്ലായിരുന്നു. അത് ആ നടുക്കൊരു തുള കാണുന്ന കണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റായി. ഇപ്പം നോക്കിയപ്പം ദാണ്ട വെന്ത് വന്നിട്ടുണ്ട്. മാവൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, എല്ലാം ചോന വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഈ പാത്രത്തിൽ നിന്ന് ഇനി എടുത്ത് മാറ്റാം. ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. ആ മുകളിൽ അങ്ങനെ ഇരിക്കുന്ന കണ്ട് വെന്തിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട, ചോന വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം കേക്കൊക്കെ ആറി വന്നിട്ടുണ്ട്. അതിൻ്റെ ബട്ടർ ആ മുകളിലുള്ള പേപ്പറെല്ലാം എടുത്ത് മാറ്റാം. നമുക്ക് കേക്ക് കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് കടയിൽ പോയി ഭയങ്കര വില കൊടുത്ത് വാങ്ങണ്ട. വല്ലപ്പോഴും നമുക്കിങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ബേക്ക് ചെയ്യാൻ ഓവനില്ലെന്നും പറഞ്ഞ് വിഷമിക്കണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഈ കേക്കൊന്ന് മുറിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ താഴെ ആളെന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ കൂട്ടുകാരെ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല ഉൾവശമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല കേക്കാണ്, കണ്ടിട്ട് നല്ലതാണ് കേട്ടോ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ് കൂട്ടുകാരേ.